വലിയ ഒരു ഹറാമല്ലേ കളവ് പറയൽ. അൽ മുഅ്മിനു ലാ യക്ദിബു, അൽ മുഅ്മിനു ലാ യക്ദിബു, ഈമാനുള്ളവൻ കള്ളം പറയൂല. അങ്ങനെയല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അധ്യാപനം. ഈമാനുള്ളവൻ കള്ളം പറയൂല. മുനാഫിഖിന്റെ ലക്ഷണമാണ് കള്ളം പറയൽ. മുനാഫിഖ് എന്ന് പറഞ്ഞാലോ മനസ്സിൽ അല്പവും വിശ്വാസമില്ല, മേലെ വിശ്വാസം അഭിനയിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവരെ പണിയാണല്ലോ കള്ളം പറയൽ. ഓ മനുഷ്യ, നിനക്ക് കച്ചവടത്തിൽ ലാഭം കിട്ടാനോ നിന്റെ സംഘടന വളർത്താനോ അല്ലെങ്കിൽ നിനക്ക് വേറെ എന്തെങ്കിലും കാര്യം കിട്ടാനോ നീ പറഞ്ഞ് ജയിക്കാനോ കള്ളം പറയല്ലേ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് സാധാരണയായി നിസ്കാരം കഴിഞ്ഞാൽ ജനങ്ങളിലേക്ക് തിരിഞ്ഞിരിക്കാറുണ്ട്. അങ്ങനെ തിരിഞ്ഞിരുന്ന ഒരു സമയത്ത് നിങ്ങൾ ആരെങ്കിലും സ്വപ്നം കണ്ടിട്ടുണ്ടോ ഇന്നലെ എന്നൊരു ചോദ്യം. ആരും ഒന്നും പറയുന്നില്ല. ഉണ്ടെങ്കിൽ പറയുന്ന പതിവുണ്ട്. എന്നാൽ ഒരു ദിവസം നബി തങ്ങൾ അങ്ങനെ ചോദിച്ചപ്പോ ആരും ഒന്നും പറഞ്ഞില്ല. അപ്പൊ നബിതങ്ങൾ കണ്ട ഒരു സ്വപ്നം പറയുകയാണ്. സ്വപ്നം നബിതങ്ങളെ സ്വപ്നം സാധാരണ സ്വപ്നമല്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ മനുഷ്യനല്ല. ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടക്കമുള്ള അമ്പിയാക്കളെ സ്വപ്നം അത് വഹയിന്റെ ഭാഗമാണ്. സുബ്ഹാനല്ലാഹ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വപ്നത്തിലാണ് ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെ അറുക്കണമെന്ന നിർദ്ദേശം കിട്ടിയത്. അറുക്കലുണ്ടായിട്ടില്ല കേട്ടോ, അള്ളാഹു തആല പരീക്ഷിച്ചതായിരുന്നു. ആ പരീക്ഷയിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം വിജയിച്ചതാണ്. സ്വപ്നത്തിലാണ് നിർദ്ദേശം. അപ്പൊ നമ്മളൊക്കെ ഇപ്പോ ഒരാള് അവന്റെ മകനെ അറുക്കണമെന്ന് സ്വപ്നം കണ്ടാൽ നമ്മൾ വേഗം കത്തിയെടുക്കാൻ പറ്റുമോ? ഇല്ല. കാരണം നമ്മൾ അമ്പിയാക്കളല്ല. നമ്മുടെ സ്വപ്നവും അമ്പിയാക്കളെ സ്വപ്നവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അവരെ ഉറക്കും നമ്മളെ ഉറക്കും തമ്മിൽ വ്യത്യാസമുണ്ട്. അമ്പിയാക്കളുടെ ഉറക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, എന്റെ കണ്ണുറങ്ങും മനസ്സുറങ്ങൂല. അപ്പോ അമ്പിയാക്കളുടെ സ്വപ്നം എന്ന് പറയുന്നത് നമ്മളെ സ്വപ്നം പോലെ അല്ല. നമ്മളിപ്പോ മകനെ വിളിച്ചിട്ട് മോനെ നിന്നെ ഞാൻ അറക്കണോ സ്വപ്നം കാണുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ചിലപ്പോ കുട്ടികൾ ഇങ്ങോട്ട് പറയും, ഉപ്പാനെ കുത്തണോന്ന് ഞാനും കണ്ടിരുന്നു എന്ന് പറയും, അല്ലേ? ഇങ്ങനെ കാണാൻ സ്വപ്നം കാണുന്നതിനനുസരിച്ചൊക്കെ ചെയ്യാൻ പറ്റുമോ? അത് പറ്റില്ലല്ലോ. പക്ഷേ അമ്പിയാക്കൾ അങ്ങനെയല്ല. അമ്പിയാക്കൾ സാധാരണക്കാരാണെന്ന് പറയുന്ന പുത്തൻവാദികൾക്ക് ഈമാനില്ല. ഈമാനുണ്ടെങ്കിൽ അവരത് പറയൂലത്, പറയാൻ പറ്റില്ലത്. ഇരിക്കട്ടെ സുഹൃത്തുക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, സ്വപ്നം നീണ്ട സ്വപ്നമാണ്. അത് മുഴുവനും ഇന്ന് ഞാൻ പറഞ്ഞാൽ നമുക്കിന്നത്തെ വഅദ് നടക്കൂല. അതുകൊണ്ട് ഒറ്റ കാര്യം മാത്രം ഞാൻ എൻ്റെ വിഷയത്തോടനുബന്ധിച്ച് മാത്രം പറയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, രാത്രിയിൽ രണ്ടാളുകൾ എന്നെ വന്നിട്ട് വിളിച്ചു കൊണ്ടുപോയി, എൻ്റെ കൈ പിടിച്ചു കൊണ്ടുപോയി. ഫഅഖ്റജാനി ഇലാ അർളിൻ മുഖദ്ദസ, എന്നെ പിടിച്ചു കൂട്ടിക്കൊണ്ടുപോയത് എവിടേക്കാണ്? ഒരു പരിശുദ്ധ ഭൂമിയിലേക്കാണ്. ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഫൈദാ റജുലുൻ ജാലിസുൻ വറജുലുൻ ഖായിമുൻ ബിയദി കല്ലൂബും മിൻ ഹദീദിൻ. ഒരാളിങ്ങനെ ഇരിക്കുകയാണ്, വേറെ ഒരാളവിടെ നിൽക്കുകയാണ്. നിൽക്കുന്നവന്റെ കയ്യിൽ ഒരു കല്ലൂബ്, ഒരു കൊക്കയുണ്ട്, ഇരുമ്പിന്റെ കൊക്ക. യുദ്ഖിലുഹു ഫീ സിദ്ഖിഹി, ആ നിൽക്കുന്ന മനുഷ്യന്റെ കയ്യിലുള്ള ഇരുമ്പിന്റെ കൊക്ക, അതേ നിന്ന മനുഷ്യന്റെ കയ്യിലുള്ള ഇരുമ്പിന്റെ കൊക്ക ഇരുന്ന മനുഷ്യന്റെ കവിൾത്തടത്തിലേക്ക്, വായിലേക്ക് കടത്തുകയാണ്. യുദ്ഖിലുഹു ഫീ സിദ്ഖിഹി, അദ്ദേഹത്തിന്റെ കവിളിന്റെ ഭാഗത്തേക്ക് കടത്തുകയാണ്. ഹത്താ യബ്ലു ഖഫാ, ആ കവിളിങ്ങനെ ആ ഇരുമ്പിന്റെ കൊക്ക കൊണ്ട് പറിച്ച് കറകറാന്ന് പറഞ്ഞ് കീറുകയാണ്. അങ്ങനെ വലത് ഭാഗം കീറിക്കഴിഞ്ഞപ്പോ, അല്ലെങ്കിൽ ഒരു ഭാഗം കീറിക്കഴിഞ്ഞപ്പോ അതാ അതേ കൊക്കയെടുത്ത് മറ്റേ ഭാഗത്ത് വെക്കുകയാണ്. അതും അതേപോലെ കറകറാ പറിച്ചിങ്ങനെ കീറുകയാണ്. അത് കഴിയുമ്പോഴേക്ക് ആദ്യത്തെ ഭാഗം മുറിയുണങ്ങുകയാണ്. വീണ്ടും അതേ കൊക്ക വെച്ച് അതങ്ങ് പറിച്ച് കീറുകയാണ്. ഇങ്ങനെ ആവർത്തിച്ചൊരാളെ ശിക്ഷിക്കപ്പെടുന്നത് കണ്ടപ്പോ ഞാൻ കൂട്ടിക്കൊണ്ടുപോയവരോട് ഇതെന്താണ് സംഭവമെന്ന് ചോദിച്ചു. എല്ലാം കാണിച്ചു തന്നതിന് ശേഷം അവസാനം അതിൻ്റെ വ്യാഖ്യാനം പറഞ്ഞു തരുമ്പോ ആ കൂട്ടിക്കൊണ്ടുപോയവർ ഒന്ന് ഞാൻ ജിബിരിയിലാണ്, ഒന്ന് മീകായിലാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിക്കൊണ്ട് ആ കൂട്ടിക്കൊണ്ടുപോയ രണ്ടാളുകളും എന്നോട് പറഞ്ഞു, നബിയേ, ആ കവിൾത്തടമിങ്ങനെ പറിച്ച് കീറുന്നത് കണ്ടില്ലേ? ആ പറിച്ചു കീറുന്നത് ആരാണെന്നറിയോ? അതേ കവിൾത്തടം പറിച്ച് കീറപ്പെടുന്ന വ്യക്തി അത് കളവ് പറയുന്ന ആളാണ്. കളവ് പറയുന്ന മനുഷ്യൻ അവന്റെ കളവ് അത് പലരും ഏറ്റെടുക്കുന്നു. നബിതങ്ങൾ പറയാണ്, നബിതങ്ങളോടുള്ള വിവരണം, അമ്മർ റജുലുല്ലദീ യുശഖു സിദ്ഖുഹു, കവിൾത്തടം പറിച്ചു കീറുന്നത് കണ്ടില്ലേ ഒരാളുടെ. ഫകദ്ദാബ്, അവൻ ധാരാളം കളവ് പറയുന്നവനാണ്. യുഹദ്ദിസു ബിൽ കദിബ, അവനൊരു കളവ് പറയുന്നു. ഫതുഹമ്മലു അൻഹു, പിന്നെ അത് പലരും ഉദ്ധരിക്കുന്നു. ഹത്താ തബ്ലുഗൽ ആഫാഖ്, അങ്ങനെ ലോകം മുഴുക്കെ കളര് കളവ് പ്രചരിക്കുന്നു. ഫയുസ്നഉ ബിഹി മാ തറാ ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ അദ്ദേഹത്തെ ഈ നിലക്ക് ശിക്ഷിക്കപ്പെടുന്നതാണ് നബിയേ. സുബ്ഹാനല്ലാഹ്. ഈ ശിക്ഷ ലഭിക്കുന്ന തെറ്റാണ് കളവ് പറയുക എന്നത്. കളവ് പറയാതെ ക്ഷമിക്കണം. വേറൊരാൾ കളവ് പറയുന്നത് കേട്ട് നമ്മൾ പറയാൻ പാടില്ല. കളവ് പറയുന്ന സദസ്സിൽ ഇരിക്കാൻ പാടില്ല. സുബ്ഹാനല്ലാഹ്. ഞാൻ വേദനയോടെ പറയാണ്, വലിയ താടി, നല്ല തലേക്കെട്ട്, ചിലപ്പോ നിങ്ങളെ കുപ്പായം ഓക്കള്ളതോടുകൂടി തന്നെ ശരിയോ തെറ്റോ എന്ന് മനസ്സിലാക്കാതെ വലിയ സ്റ്റേജുകളിൽ വെച്ച് വരെ കളവ് പറയുന്ന ഏർപ്പാട് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനത്തെ ഏർപ്പാടുകൾ ഉണ്ടാകാൻ പാടില്ല. ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞില്ലേ, മുസ്ലിയാരാണ് തങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദീനെന്ന് ദീന് മാറ്റിവെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ? കളവ് പറയാൻ പാടില്ല. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞു, കഫാ ബിൽ മറീ കദിബൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ. ഇന്നലെ നമ്മൾ പറഞ്ഞില്ലേ, കേൾക്കുന്നതൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ കളവാവും. അതുകൊണ്ട് ശരിക്ക് വിഷയങ്ങൾ ബോധ്യപ്പെട്ടല്ലാതെ, വിഷയത്തിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയല്ലാതെ പറഞ്ഞു പോകരുതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. സുബ്ഹാനല്ലാഹ്. ഇന്ന് എനിക്കൊരാൾ കാണിച്ചു തന്നു, ഒരു വലിയ സ്റ്റേജിൽ ഒരു പണ്ഡിതൻ ഒരു സയ്യിദിനെ സംബന്ധിച്ച് കളവ് പറഞ്ഞു എന്ന് സയ്യിദിന്റെ മകൻ സുബ്ഹാനല്ലാഹ് വാട്സപ്പിൽ എഴുതിയതായി എനിക്കൊരാൾ കാണിച്ചു തന്നു. ഇതെന്തൊരു ആഖിർ സമാനാണ്! സംഘടന വളർത്താൻ വേണ്ടി കള്ളം പറയാമോ? ഒരിക്കലും പറ്റൂല. പടച്ചറബിൽ നല്ല ഉറച്ച വിശ്വാസം വേണം. അതുപോലെ മരണപ്പെട്ടു പോയ ആലിമീങ്ങളെ സംബന്ധിച്ച് കള്ളം പറയുന്നവരുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയില്ലേ സുഹൃത്തുക്കളെ, ഒരു മനുഷ്യന്റെ മുഖം കെട്ടുപോകട്ടെ, മനുഷ്യന്റെ മുഖം കെട്ടുപോകട്ടെ, ചീത്തയാകട്ടെ, അങ്ങനെ ദുആ ചെയ്യുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഠിനമായി വിരോധിച്ചതാണ്. പക്ഷേ ഉഖ്റവിയായ ആലിമായി ജീവിച്ച വലിയ മഹാപണ്ഡിതന്മാരെ സംബന്ധിച്ച് പോലും അങ്ങനെ പ്രാർത്ഥിച്ചു എന്ന് കള്ളം പറയുന്നവരില്ലേ?
ആരോടെങ്കിലും എന്തെങ്കിലും സംഘടനാ വിരോധം വെച്ച് കളവ് പറയുന്ന ഏർപ്പാട് ഒരിക്കലും ഒരാൾക്കും പാടില്ലല്ലോ. പ്രത്യേകിച്ച് ഉഖ്റവിയായ ആലിമീങ്ങൾ അവർ റസൂലുള്ളാഹിനെ ധിക്കരിച്ചവരാണെന്ന് പറയാൻ പാടില്ലല്ലോ, വരുത്തി തീർക്കാൻ പാടില്ലല്ലോ. എല്ലാവർക്കും പടച്ച റബ്ബിന്റെ ഒരു കോടതിയില്ലേ? വല്ലാത്തൊരാഹൃസമാനായി പോയി. ഞാനിപ്പോഴതിലേക്ക് കടക്കുന്നില്ല. ഇവിടെ എല്ലാം വേണ്ട കാര്യം ക്ഷമയാണ്. ഒരാൾ കളവ് പറയുന്നത് കേട്ട് നമുക്ക് പറഞ്ഞുകൂടാ, കളവ് പറയുന്ന സദസ്സിൽ ഒരുമിച്ച് കൂടിക്കൂടാ. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നു, ഗീബത്ത് പറയുന്ന സദസ്സിൽ പങ്കെടുക്കൽ ഹറാം, കളവ് പറയുന്ന സദസ്സിൽ പങ്കെടുക്കൽ ഹറാം. സുന്നത്ത് ജമാഅത്തിനെ ദുർവ്യാഖ്യാനം ചെയ്ത് സുന്നത്ത് ജമാഅത്തിനെ തെറ്റിദ്ധരിപ്പിക്കുന്നവരുടെ സദസ്സിൽ പങ്കെടുക്കൽ ഹറാം, ചീത്ത വിളിക്കുന്ന സദസ്സിൽ പങ്കെടുക്കൽ ഹറാം, മറ്റൊരു ആലിമിനെ കുറ്റം പറയുന്ന സദസ്സിൽ പങ്കെടുക്കൽ ഹറാം. ഹറാമിന്റെ സദസ്സുകളിൽ പങ്കെടുക്കല്ലേ. അതാ സാധാരണക്കാരായ ആളുകളെ കൊണ്ട് ഒരു സംഘടനയുടെ പേരിലും ഒരാളും ഹറാമിൽ കൊണ്ടുപോയി ചാടിക്കല്ലേ. ഇരിക്കട്ടെ.